അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യനായ അബ്ദുൽ നാസർ madani Kozhikode Markaz knowledge city സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം ജുമാ നിസ്കാരത്തിന് സംബന്ധിച്ചുകൊണ്ടാണ് രാജ്യത്തെ ഏറ്റവും വലിയ വൈജ്ഞാനിക സിരാകേന്ദ്രമായ മർക്കസ് നോളജ് സിറ്റി madani ഉസ്താദ് സന്ദർശിച്ചത്. ജുമാ നിസ്കാരാനന്തരം കൾച്ചറൽ സെന്ററിന്റെ അനുബന്ധ സ്ഥാപനങ്ങളും madani ഉസ്താദ് സന്ദർശിച്ചു. നോളജ് സിറ്റിയുടെ അമരക്കാരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി തുടങ്ങിയ മത നേതാക്കളും പണ്ഡിതന്മാരും സന്നിഹിതരായിരുന്നു. വയനാടൻ മലനിരകളാൽ പച്ചപുതച്ച കൈതപ്പൊയ്കയിൽ അറിവിൻ്റെ മഹാനഗരമായ മർക്കസ് നോളജ് സിറ്റി ഇന്ന് ലോക ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, വ്യവസായം, കാർഷികം, താമസം തുടങ്ങിയ മേഖലകളിൽ നിരവധി പദ്ധതികളടങ്ങിയ ഒരു സംയോജിത ടൗൺഷിപ്പാണ് മർക്കസ് നോളജ് സിറ്റി. നൂറ്റി ഇരുപത് ഏക്കറുകളിലേറെയായി വിശാലമായി പരന്നു കിടക്കുന്ന നോളജ് സിറ്റിയിൽ ഏറ്റവും പ്രധാന ആകർഷണം അതിനെ മധ്യത്തിൽ കാണുന്ന കൾച്ചറൽ സെൻറ്റർ തന്നെയാണ്. നോളജ് സിറ്റിയുടെ പ്രവേശന കവാടം കടന്നു വരുമ്പോൾ ഒരു വെണ്ണക്കൽ കൊട്ടാരം കണക്കെ വെട്ടിത്തിളങ്ങുന്ന കൾച്ചറൽ സെൻറ്റർ നമ്മെ വരവേൽക്കും. വൃത്താകൃതിയിൽ തൂവെള്ള നിറത്തിൽ ആകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ നിർമ്മിതി ആരുടെയും മനം കവരും. അറേബ്യൻ മാതൃകയിലുള്ള സൂക്കുകൾ, ലൈബ്രറി, ലേണിംഗ് സെന്റർ, മ്യൂസിയം, തടാകം, മസ്ജിദ്, ഹൈപ്പർ മാർക്കറ്റ്, റെസ്റ്റോറൻറ്റുകൾ, കഫേ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത വിശേഷണങ്ങളാണ് പത്ത് ഏക്കർ ഭൂവിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന ഈ കൾച്ചറൽ സെൻറ്ററിലുള്ളത്. നോളജ് സിറ്റിയുടെ ഹൃദയബിന്ദുവാണ് കൾച്ചറൽ സെൻറ്റർ. ഗ്രൗണ്ട് ഫ്ലോറിൽ സൂക്കുകളടക്കം കൊമേഴ്സ്യൽ പ്രൊജക്റ്റുകളും അതിനു മുകളിൽ മസ്ജിദുമായിട്ടാണ് ഇതിൻ്റെ നിർമ്മിതി. മിനാരങ്ങളും വലിയ ഡോമുകളും പാത്വേ ഗോളങ്ങളും ഓപ്പൺ ഗാർഡനുകളും ചേർന്നതാണ് ഈ മനോഹര സൗധം. ഇവിടെയാണ് മസ്ജിദുൽ ആസാർ സ്ഥിതി ചെയ്യുന്നത്. താജ്മഹലിനേക്കാൾ വലുപ്പവും ഡൽഹി ജുമാ മസ്ജിദിനേക്കാൾ വിശാലവുമായ രാജ്യത്തെ ഏറ്റവും വലിയ പള്ളിയാണ് മസ്ജിദുൽ ആസാർ. ഒരേ സമയം ഇരുപത്തി അയ്യായിരം പേർക്ക് ഒത്തുകൂടാൻ കഴിയുന്നത്ര വിശാലമാണ് പള്ളിയുടെ അകവും അനുബന്ധ ഭാഗവും. ഒൻപത് കവാടങ്ങളുള്ള പള്ളിയുടെ പ്രധാന കവാടമായ ബാബുസലാം ഈ കഴിഞ്ഞ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പുലർച്ചെ നാലു മണിക്ക് യമനിലെ പ്രശസ്ത പണ്ഡിതനും ദാറുൽ മുസ്തഫ യൂണിവേഴ്സിറ്റിയുടെ തലവനുമായ സയ്യിദ് ഉമർ ബിൻ ഹഫീദ് തങ്ങൾ തുറന്നുകൊടുക്കുകയുണ്ടായി. നോളജ് സിറ്റിയുടെ അമരക്കാരൻ സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദും മറ്റ് സാദാത്തുക്കളും പണ്ഡിതരുമടങ്ങുന്ന ആത്മീയ സദസ്സിന്റെ അകമ്പടിയോടുകൂടിയാണ് ബാബുസലാം തുറന്നുകൊടുത്തത്. ബാബുസലാം കടന്നു ചെല്ലുമ്പോൾ മനോഹരമായ പള്ളിയുടെ ഉൾഭാഗം കാണാൻ കഴിയും. ആരെയും അതിശയിപ്പിക്കുന്നതാണ് ഇതിൻ്റെ ആർക്കിടെക്ചർ വൈഭവം. മദീന പള്ളിയുടെ കാലിയോഗ്രഫി നിർവഹിച്ചവർ തന്നെയാണ് നോളജ് സിറ്റിയുടെയും കാലിയോഗ്രഫി നിർവഹിച്ചത് എന്നുള്ളത് ഇതിനെ കൂടുതൽ മനോഹരമാക്കുന്നു. കാന്തപുരം നാൽപ്പത് കോടി രൂപയുടെ പള്ളിക്ക് വേണ്ടി പണപ്പിരിവ് നടത്തുന്നു എന്നും അള്ളാഹുവിൻ്റെ ദുനിയാവിൽ അങ്ങനെയൊരു സ്ഥലമില്ല എന്ന് പറഞ്ഞ് വിവാദമുണ്ടാക്കിയ ശത്രുക്കൾ പോലും ഇന്ന് ദൂരെ നിന്ന് നോളജ് സിറ്റി കണ്ട് ആസ്വദിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിനാലിന് താജുലുലമ ഉള്ളാൾ തങ്ങളാണ് നോളജ് സിറ്റിക്ക് ശിലയിട്ടത്. ഇന്ന് അത് യാഥാർത്ഥ്യമാക്കുമ്പോൾ രാജ്യത്തെ മുസ്ലിം സാംസ്കാരിക ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന അധ്യായമായിരിക്കും നോളജ് സിറ്റിയും കൾച്ചറൽ സെന്ററും. ഈ നഗരം രാജ്യത്തിന് അഭിമാനവും ആത്മവിശ്വാസവും ഉയർത്തുമെന്നതിൽ മറുവാക്കില്ല.